ഏതാ?
ഇത്.
അയ്യോ, കാണാൻ പറ്റൂലല്ലോ.
ഏ?
കാണാൻ പറ്റൂലല്ലോ. കാല് കാല് കാണാൻ പറ്റൂലല്ലോ. മുഖമല്ലേ?
ഏ?
മുഖമല്ലേ കാണാൻ പറ്റൂ?
മുഖ.
മുഖം, മുഖം, ഫേസ്.
മുഖ.
മൂക്ക് കാണാം, തല കാണാം. എങ്ങനെ നോക്കല്ലേ? ഒരു ഹായ് പറയോ? ഒരു ഹായ് പറയോ? ഇല്ല ഇല്ല, ഇപ്പം ആരും വന്നില്ല. ഇതിൽ ആരും വന്നില്ല. ആരെങ്കിലും വരുമ്പോൾ അമ്മ പറയും. അയ്യോ, ദോ വന്നു, ദോ വന്നു, ദോ വന്നു, ദോ വന്നു. ആരോ വന്നു, ആരോ എന്തോ. ആ, ഗൗരി ചേച്ചി വന്നു. താണ്ടേ. ഹായ് ഗൗരി ചേച്ചി പറയുന്നത് ഹായ് എന്ന് പറയൂ തിരിച്ച് ഹായ്. ഏ, പിന്നെ എന്തിനാ എൻ്റെ കൂടെ വന്നത്? ഭൂതം വരത്തില്ലേ? ഹായ്, എന്താ പരിപാടി? ചുമ്മാതെ വന്നു. ഞാൻ വീഡിയോ ചെയ്യാൻ വന്നു, അപ്പം അപ്പൂസ് കൂടെ വന്നു, അതുകൊണ്ട് ഞാനത് ലൈവാക്കി. അല്ലേ അപ്പൂസേ? അയ്യോ, അപ്പൂസ് ഒരു ഹായ് തരുമോന്ന്, അപ്പൂസ് ഒരു ഹായ് കൊടുക്കുമെന്ന്.
അല്ല.
ഹായ് പറ, ഹായ്.
മൂന്ന് മൂന്നാ.
ആ, 3 കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഹായ് കൊടു, ഹായ് ഹായ്. ടാറ്റ ഉമ്മ ബൈ ബൈ എന്ന്. ഹായ്. അപ്പൂസ് എന്നെ മറന്നു എന്ന് തോന്നുന്നു. അവന് പേര് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ, കണ്ടാലല്ലേ പിടികിട്ടത്തുള്ളൂ. അപ്പൂസ് മറന്നു എന്ന് ഗൗരി ചേച്ചീനെ, ഗൗരി ചേച്ചീനെ മറന്നു എന്ന്. ഇവിടെ മാമൻ ഇവിടെ അപ്പൂസ് വീട്ടിൽ കൊണ്ടാക്കത്തില്ലേ ഗൗരി ചേച്ചീനെ പഠിച്ചിട്ട്? ആ ഗൗരി ചേച്ചിയാണ്.
അത് എത്ര?
എത്ര എനിക്കറിഞ്ഞൂടാ.
മൂന്നാ.
മൂന്നൊക്കെ കഴിഞ്ഞ്. ഷൈജു ഹായ്. ഷൈജു സാർ അവിടെ ഉണ്ടോ? സാർ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. വെളിയിൽ എവിടെയോ നിൽക്കുന്നത് കണ്ടു. അപ്പൂസ്, അപ്പൂസ് ഒരു പാട്ട് പാടുവോ? മിന്നല്ലേ? അപ്പൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഇന്നലെ വേണം.
മിന്നല്ലേ, മിന്നല്ലേ.
എനിക്ക് വേണം അത്. എനിക്കത് വേണം.
ഇന്ന് ലൈവ് സെക്ഷനിൽ വന്നിട്ട് ഒരാളുമില്ലല്ലോ, ആരുമില്ലല്ലോ, ആരും കമൻ്റ് ഒന്നും അയക്കുന്നില്ലല്ലോ. അത് സ്റ്റക്ക് വല്ലതാണോ?
എത്ര?
2, 3, 4.
2, 3, 4, 5. Appuz front teeth കിളിച്ചില്ലേ? ഇല്ല ഇല്ല, അതേ 5-6 വയസ്സൊക്കെ ആവത്തില്ലേ?
T T T T.
Teeth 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 എന്ന് വെച്ചാൽ പല്ല്.
ഇതെന്ന് വെച്ചാ പല്ലല്ല ഒലക്ക.
അയ്യോ, അങ്ങനെ പറയല്ലേ.
അപ്പൊ
പറഞ്ഞിട്ട് വരണം, പറഞ്ഞിട്ട് വരണമെന്നാ ലൈവിൽ. ഓ അങ്ങനെ, ആ ഓക്കെ. പറഞ്ഞിട്ട് വരണമെന്ന് അപ്പൂസേ, ലൈവിൽ വരുമ്പോഴേ പറഞ്ഞിട്ട് വരണമെന്ന്. ഇനി പറയാൻ നോക്കാം, ഇനി പറയാം. ഇനി പറയാം.
വേണ്ട.
എന്തോ അയ്യോ അയ്യേ അയ്യോ, കുരുത്തക്കേട് കുരുത്തക്കേട് കുരുത്തക്കേട്. ഇപ്പൊ ഭൂതം വരുന്നതോ നോക്കി, മുകളിലും കൈ വീശി നോക്ക്. ആ അതോ പിടി, ഇതോ വരുന്നു. സൗണ്ട് സൗണ്ട് സൗണ്ട്. എന്നാ എന്നാ ഞാൻ പറഞ്ഞു, കുരുത്തക്കേട് കാണിക്കാതിരുന്ന നമുക്ക് കുറച്ച് കൊച്ചു വർത്തമാനം പറയാം. അമ്മ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കുവോ?
ആ ആ.
അയ്യോ ഉറക്കം വരുന്ന, ഓട്ടോ ഇടുന്ന.
ഏ?
അയ്യോ ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
പാപ്പം വേണം.
നേരത്തെ പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ നോട്ടിഫിക്കേഷൻ കിട്ടും.
അമ്മ ചോറ് വേണം, ചോറ് വേണം.
ചോറല്ലേ ഞാൻ ഇപ്പം തിന്നിട്ട് കൊടുത്ത്, പക്ഷെ തന്നിട്ട് കൊണ്ടുവന്നത്.
ഇനിയും വേണം.
അതെന്താ ചോറ്? അയ്യോ കാണാൻ പറ്റുന്നില്ല അപ്പൂസിനെ.
ഇനിയും വേണം.
അപ്പൂസേ, അപ്പൂസിൻ്റെ അനിയൻ്റെ പേരെന്തോ?
ചെണ്ടു.
ചന്തുവോ?
ശന ചെണ്ടു ചെണ്ടു ചെണ്ടു.
ചരൺ ചന്തുവാ. ഹായ്, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഗൗരി ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുമോ? കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കൊടുക്കുമോ?
ഉദക്കം വേദന.
അയ്യോ Thank you.
ഏ?
Videos കാണാറുണ്ടെന്ന് അമ്മയുടെ. ആ വീഡിയോ ചെയ്യാൻ വരത്തില്ലേ? ഞാൻ വീഡിയോ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അപ്പൂസ് പറയുന്നതാണ്, കളിപ്പാട്ടം മേടിക്കാൻ വീഡിയോ ചെയ്യാൻ പോകണോ? വീഡിയോ ചെയ്തിട്ട് താഴെ ചെല്ലുമ്പോൾ എൻ്റെ അപ്പൂസ് ചോദിക്കും, വീഡിയോ ചെയ്തിട്ട് പൈസ അവർ തന്നോ? ടിപ്പർ വാങ്ങിക്കാമോ?
ഇപ്പത്തെ മയക്കം പോവാം.
ടിപ്പർ വാങ്ങിക്കാൻ പോവാമോ? ഏ വായിൽ വെക്കല്ലേ, പ്രേതം വരുവേ, ഭൂതം വരുവേ. നേരത്തെ വന്നപ്പോൾ തള്ളിയിട്ടത് കണ്ട
എന്ത്?
ഭൂതം ഇവിടെ കണ്ട അമ്മയുടെ കാലിലടിച്ചില്ലേ? പിന്നെന്താണ് അപ്പൂസ്? യെസ്, ഇതാണ് അപ്പൂസ്. This is കുസൃതി കൊടുക്ക അപ്പൂസ്. അപ്പൂസേ, അമ്മ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഉത്തരം പറയോ?
No, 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 no.
അങ്ങനെ പറയല്ലേ. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇപ്പോൾ ഓയില് പോയിട്ട് അപ്പൂസിന് ഒരു ടിപ്പർ വാങ്ങിച്ചു തരും. ഓക്കെ? ഇല്ല എങ്കിൽ ഓക്കെ, വേണ്ട, ഞാൻ ആലോചന മേടിച്ചു കൊടുക്കാം.
ഭൂതം വരുമോ? നേരെ ഇരുന്നില്ലേ ഭൂതം വരും മക്കളെ.
ഹായ്.
ഹായ്, സുഖം തന്നെയല്ലേ രണ്ടുപേർക്കും? സുഖം. യെസ്, രണ്ടുപേർക്കും സുഖം ഇല്ലേ? അപ്പൂസിന് സുഖമല്ലേ?
കൊ കൊ കൊ.
കൊക്കോക്കോ അല്ല, സുഖമല്ലേന്ന്. ഇല്ലേ? എന്തൊരു അസുഖം?
അവ ഇന്നലെ
ആ.
ഇങ്ങനെ കുതഞ്ഞ് നിന്നപ്പോ മൂക്കല വന്നു.
അയ്യോ, ഇന്നലെ കുനിഞ്ഞു നിന്നപ്പം മൂക്കിന് വന്നായിരുന്നെന്ന്. പനി എന്നാണ് ഉദ്ദേശിച്ചത്.
എന്റെ മുടി വളർന്നു.
മുടി വളർന്നാ? കൊച്ചിൻ്റെ മുടിയും വളർന്നെന്നാ കേട്ടാ. മുടി വെട്ടിയായിരുന്നു, മുടിയും വളർന്നെന്നാണ് കൊച്ചു പറയുന്നത്. അങ്ങനെ പറയല്ലേ, ഭൂതം വരും. അതുകൊണ്ട് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഭൂതം വരും അതിനകത്ത്. പിന്നെ അപ്പൂസിനെ പിടിച്ചോണ്ട് പോകും, അമ്മേനെ പിടിച്ചോണ്ട് പോകും.
അതിനകത്ത് വന്നു.
ആ, അതിനകത്ത് വരും, ഭൂതം വരും.
ഇതിനകത്ത്.
രണ്ട് ഭൂതം വരും.
അതിനകത്ത്.
ഇവിടുന്ന് സൗണ്ട് കേൾക്കത്തില്ലേ? ആ, പിന്നെ ഭൂതം വരും. ഭൂതം വന്നിട്ട് പിന്നെ അപ്പൂസിനെയും കൊണ്ടുപോകും, അമ്മേനെയും കൊണ്ടുപോകും. ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അമ്മാമ്മേനെ.
ഷാഹുൽ ഹായ്. അമ്മാമ്മേനെ ഒന്നും കൊണ്ടുപോകത്തില്ല, എന്നെ അകത്തിരിക്കുന്നവരെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ.
അമ്മേനെ കൊണ്ട് പോകൂല.
ഓ, അമ്മേനെ കൊണ്ടുപോകും.
അമ്മേനെ കൊണ്ട് പോകൂല.
പോവൂലേ? അപ്പൂസ് നോക്കിക്കോളുവോ? കൊണ്ടുപോവാതാ? ഭൂതത്തിനെ ഓട്ടിക്കോ?
ഭൂതത്തന്നെ വെടി വെക്കും ഭൂതി തോക്ക് കൊണ്ട്.
തോക്കൊണ്ട് വെടി വെക്കുവോ? ഭൂതം ചത്തുപോവോ? അയ്യോ, അപ്പം പിന്നെ രക്ഷപ്പെട്ടു നമ്മള്.
തോക്ക് തോക്ക് വേണം.
തോക്ക് വേണം, കുഞ്ഞിന് തോക്ക് വേണം.
താഴെ തോക്ക് വേണം.
അയ്യോ, ഇനി നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഭൂതം നമ്മളെ കാലിൽ പിടിച്ചോണ്ട് പോകും. പിന്നെന്തരാണ് ഇതിനകത്ത് ആരും ഇല്ല ഈ സമയത്തൊന്നും. എന്ത് വന്നു കഴിഞ്ഞാൽ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്താ? എനിക്കൊന്നും മനസ്സിലായില്ല. തന്തടി കൊണ്ടുപോകും കുട്ടീനെ. മനസ്സിലായില്ല കേട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തോ അപ്പൂസാ, അമ്മ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? കുഞ്ഞിനറിയാമോ എന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പൂസേ, മീനിൻ്റെ ഇംഗ്ലീഷ് എന്തോ അപ്പൂസേ?
വിശല്ല.
എന്തരെ?
വിശല്ല എലിഫന്റാവി.
മീനിൻ്റെ എന്തുവാ? പറഞ്ഞാൽ സമ്മാനം കിട്ടും.
എലിഫന്റ്.
Means beggar. Beggar കൊണ്ടുപോകണോ?
എലിഫന്റ്.
എലിഫന്റ് എന്തുവാണ്?
എലിഫന്റ് ആനയല്ല.
ആന അല്ലേ? ഓക്കെ.
ആന പിച്ച.
ഏ?
ആവശ്യ.
ആന ഫിഷാണോ? ഫിഷ് ആനയും ആന എലിഫന്റുവാ? എന്ത് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഒന്നും പറ്റില്ല മക്കളെ.
ഒന്നും പറഞ്ഞില്ല മക്കളെ. തുൾ മജീദ് ഹായ്. ഇങ്ങനെയാണെങ്കിലേ ബോളിന്റെ മലയാളം എന്തുവാ? ധൈര്യം ഉണ്ടെങ്കിൽ പറ.
ബോളുണ്ട് എലിഫന്റ്.
ഏ, ധൈര്യം ഉണ്ടെങ്കിൽ പറ.
ബോളുണ്ട് പിച്ച്.
മൊത്തം കുഴപ്പമാണ്. ധോനിന്റെ അച്ഛൻ വന്ന് അർജുൻ BS hi.
എന്റെ
നിനക്ക് കാണാൻ പറ്റൂല, മെസ്സേജാണ് ഇവിടെ, കമന്റാണ് വരുന്നത്, നിനക്ക് പറ്റൂല. എന്തുകൊണ്ടാണ് ഡേ അപ്പു കുട്ടാ എന്ന് ചോദിച്ച്. ഹായ് ഹായ് അച്ഛാ, ഹായ് സന്തു. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വരാൻ നോക്കിയപ്പം അപ്പൂസ് ശരിയാവുന്നില്ല, അങ്ങനെ കൊണ്ടുവന്നതാ സന്തു. കൊച്ചൊന്നും പറയുന്നില്ല ചോദിച്ചിട്ട്. പൂച്ച എന്തുവാ? ഓക്കെ ടാറ്റ. പൂച്ച എന്തുവാ? അച്ഛൻ ഇന്റർവ്യൂവിന് പോണെന്ന്.
പൂച്ച എലിഫന്റ്.
ഞാൻ മിണ്ടത്തില്ല കേട്ടാ. എന്റെ അല്ലൂസായിരുന്നു ഇപ്പം മൊത്തം പറഞ്ഞേനെ. ഇന്ന് ഒരു വക പറയത്തില്ല.
ഏ?
അപ്പൂസ് ഒരു വക പറയത്തില്ല.
പൂച്ചക്കാട്ട്.
ഏ?
പൂച്ചക്കാട്ട്.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, പൂച്ച ക്യാറ്റെന്ന് പറഞ്ഞ്. Thank ഉമ്മ. ഇനി എന്തുകൊണ്ട് പീക്കോക്ക് എന്ത് വരുന്നു?
Peacock elephant.
ഞാൻ മിണ്ടത്തില്ല, പോടെ. ഇയാൾ താഴെ പോയിക്കോ, ഇയാൾ താഴെ പോയിരുന്ന്.
പീകോക്ക്.
എന്താണ് മോന്റെ പേര്? മോന്റെ പേരാണ് അപ്പൂസ്. അപ്പൂസ് എന്ന് വീട്ടിൽ വിളിക്കും. യഥാർത്ഥ പേരെന്തുവാ അപ്പൂസാ? പറഞ്ഞു കൊടുക്ക്, ചോദിക്കുന്നു പേരെന്തുവാന്ന് ചോദിക്കുന്നു.
ബേബി.
ഇപ്പൊ നോക്കിക്കോ, ബേബി എന്നാണ് നിന്റെ പേര്. യഥാർത്ഥ പേര് പറഞ്ഞു കൊടുക്ക്. ധ്രുവ് അർജുൻ. ഓക്കെ സന്തു പൊക്കോ. അപ്പൂസിന്റെ പേര് വീട്ടിൽ വിളിക്കുന്നത് അപ്പൂസ്, അതാണ് എന്റെ ചാനലിന്റെ പേരായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൂസിന്റെ യഥാർത്ഥ പേര് ധ്രുവ്. വാ, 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 വാ. അയ്യോ, മതി മതി മതി.
ഹിതമ്മയ്ക്ക് പോയി പോത പാട്ട് വേണം.
മിന്നല്ലയാ? ഹായ്.
മിന്നലെ വേണേ.
കൊച്ചു കുറേ നേരം കൊണ്ട് കൊച്ചിന് മിന്നലെ പാട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഭൂതം വരും. ആ ഫോണിനകത്ത് തൊട്ടാ ഭൂതം വരും. ഇത് അമ്മ ലൈവിൽ പോണമെന്നാണ്.
മിന്നലെ വേണം.
മിന്നലെ കുറച്ച് കഴിയുമ്പോൾ അമ്മ ഇട്ട് തരും. അയ്യോ, ഇതോ അവര് മൊത്തം വഴിക്കുറ. ആ ടാറ്റ. അയ്യോ, പോയി.